Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ്. കാരണം വേറെ ഒന്നുമല്ല, എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മാമിൻ്റെ റൊട്ടീനിൽ മാം എങ്ങനെയൊക്കെയാണ് സ്കിൻ കെയർ റൊട്ടീൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതൊന്ന് ചെയ്ത് കാണിക്കാവോ? എസ്പെഷ്യലി മോർണിംഗ് റൊട്ടീനെ കുറിച്ച് എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. മോർണിംഗും ചോദിക്കാറുണ്ട്, നൈറ്റും ചോദിക്കാറുണ്ട്. ഇന്ന് ഞാനിപ്പോൾ മോർണിംഗ് റൊട്ടീൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഞാൻ എൻ്റെ സ്കിൻ കെയർ കൊണ്ടുപോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് വെച്ചു. ആദ്യം ഞാൻ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള റൊട്ടീൻ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ദിവസത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ പറയുക, രാവിലെ നമ്മൾ ചെയ്യുന്ന ഒരു സ്കിൻ കെയർ എന്ന് പറയുന്നത് നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ നമ്മളുടെ എല്ലാ രീതിയിലും നമുക്കൊരു നല്ല കോൺഫിഡൻസ് കിട്ടാനാണെങ്കിലും ശരി, നമുക്ക് ആ ഒരു ദിവസത്തെ ഭയങ്കര പോസിറ്റീവാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും കൂടെ ചെയ്യുന്നതാണ് നമ്മുടെ മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത്. സോ നമ്മൾ ഫുഡ് കഴിച്ചു, ബാക്കി കുളിച്ച് റെഡിയായി നമ്മൾ മാത്രമല്ല, നമ്മൾ എങ്ങനെ റെഡിയാവുന്നു എന്നുള്ളതിലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും തന്നെ മോർണിംഗ് എന്തായാലും ആ ഒരു റൊട്ടീൻ പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സോ ഒരുപാട് കാര്യം പറയാൻ വേണ്ടി ട്രൈ ചെയ്തൊന്നും കിട്ടിയില്ല. എനിവേ നമുക്ക് നോക്കാം മോർണിംഗിൽ എങ്ങനെയാണ് നമ്മളുടെ സ്കിൻ കെയർ എന്നുള്ളത് കേട്ടോ. ഫസ്റ്റ് ഫേസ് എല്ലാം ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യുന്ന എൻ്റെ റൊട്ടീൻ എന്ന് വെച്ചാൽ ഐസ് ക്യൂബ് മസാജ്. അത് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്ക് ഇതില്ലാതെ പറ്റത്തില്ല. ഞാൻ മുമ്പ് എന്ന് വെച്ചാൽ ജസ്റ്റ് ഐസ് ട്രേയിൽ വെറുതെ ഐസ് ക്യൂബ് എടുത്ത് മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബട്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ നമുക്കിതിങ്ങനെ മേടിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിതുപോലെ വെച്ച് ചിലപ്പോൾ ഇതിൽ വെള്ളമായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് സമയമായിട്ട് എടുത്ത് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ പോയിക്കോട്ടെ, ഇല്ല, അപ്പോൾ അത്രയ്ക്കായിട്ടില്ല. പക്ഷെ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഇങ്ങനെ തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഐസ് കുറച്ച് സമയം ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ 10 മിനിറ്റ്സ് ഒന്ന് 5 മിനിറ്റ്സ് മതി പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ കിട്ടും. അല്ലെങ്കിൽ കുറച്ച് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ മേളിൽ ഈ ക്യാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം, നോർമൽ വാട്ടർ ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ ആവുമേ. Then കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കിങ്ങനെ തുറക്കാൻ വേണ്ടി പറ്റും. സോ ഇതിനകത്ത് പല രീതിയിലും ചെയ്യുന്നുണ്ട്. അലോവേറ, then എന്താ പറയുക, കുക്കുംബർ ജ്യൂസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് മിക്സ് ചെയ്യാം. പക്ഷെ ഞാനൊന്നും ചെയ്യാറില്ല ആക്ച്വലി. കാരണം ഞാൻ ഐസ് ക്യൂബ് മാത്രം എൻ്റെ എപ്പോഴും ഉള്ള ഒരു റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബ് മാത്രം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഐസ് ക്യൂബ് ഞാൻ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ ഞാൻ മസാജ് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആദ്യം ഞാനിവിടെ ഈ ഒരു ഏരിയ നമ്മളുടെ ജോ ലൈൻ നല്ലപോലെ ഇതുപോലെ കൊടുക്കും. അല്ലാതെ ചുമ്മാ മിക്ക ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട് ഐസ് ക്യൂബ് എന്ന് പറയുമ്പോൾ എടുത്തിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു മസാജ് പോലെ കൊടുക്കും. അങ്ങനെയല്ല നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. നോർമലി നമ്മൾ ഫേസ് മസാജിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ചെയ്യണം.
ഈ ഒരു രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ഇതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റോളം ചെയ്യണം കേട്ടോ. നമ്മളുടെ കണ്ണിൻ്റെ അടിയൊക്കെ നമുക്ക് നല്ലതുപോലെ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ കേട്ടോ, പുറത്തേക്ക് ഇന്നർന്ന് ഔട്ടറിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. നമ്മളുടെ ഈ ഒരു ഏരിയയിലുള്ള റിങ്കിൾസൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മളുടെ ലിപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലെ മസാജ് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ നോസ് ഏരിയ, അതുപോലെ തന്നെ നമ്മളുടെ ഫോർ ഹെഡ്. എൻ്റെ വെള്ളം എൻ്റെ ഡ്രസ്സിലൊക്കെ ആവുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. It's okay. ഞാനിവിടെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. വെള്ളമെല്ലാം അതിനകത്ത് പോട്ടെ. ചെറിയൊരു ബൗൾ വെച്ചിട്ടുണ്ട്. ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് വാഷ് ബേസിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ടാണ് ചെയ്യുക. അപ്പം ഇത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കി നമ്മളുടെ സ്കിൻ ടോണെല്ലാം ഒരുമാതിരി പിങ്കിഷായിട്ട് വരുന്ന പോലെ. സോ ഇത് നമ്മൾ ഡെയിലി നിങ്ങളുടെ റൊട്ടീനിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഡബിൾ ചിൻ്റെ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, എസ്പെഷ്യലി എനിക്ക് എല്ലായ്പ്പോഴും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. ഡബിൾ ചിൻ ഡബിൾ ചിൻ എന്ന് പറയുമ്പം, ഇത് ഡബിൾ ചിൻ എന്ന് പറയുമ്പോൾ ചിലവർക്ക് ഫാറ്റ് കൂടിയിട്ടും ആവാം, ചിലവരുടെ സ്കിൻ, അതായത് നമ്മൾ ഏജിനനുസരിച്ച് സ്കിന്നിൻ്റെ ഇതുകൊണ്ടും നമുക്കതുപോലെയൊക്കെ തോന്നാം കേട്ടോ. അതുകൊണ്ട് ഫാറ്റ് മാത്രമായിരിക്കണം എന്ന് ചിന്തിക്കരുത്. അപ്പോൾ ആ ഒരു ഏരിയയിലെല്ലാം ദേ ഇതുപോലെ കുറച്ച് സമയം ഇങ്ങനെ നിർത്തി കൊടുക്കാൻ പറ്റിയത് നല്ലതാണ്. ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ കേട്ടോ നന്നായിട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെ സത്യം പറഞ്ഞാൽ എനിക്കൊരു 10-15 മിനിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ബാക്കി റൊട്ടീൻ കാണിക്കാനുള്ള ഒരു ടൈം കിട്ടത്തില്ല, അതുകൊണ്ടാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ ഇങ്ങനെ ഐസ് ക്യൂബ് വെച്ച് മസാജ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് ഭയങ്കര ഒരു റീഫ്രഷ്മെൻറ്റാണ്. പ്ലസ് നമുക്ക് എന്താ പറയുക, നല്ലൊരു നമുക്ക് ഓക്കെയാണ്. നമ്മളുടെ സ്കിൻ കാണുമ്പോൾ കുറച്ചും കൂടെ ബ്രൈറ്റായ പോലെയൊക്കെ ഫീൽ ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ സ്കിൻ നിങ്ങൾക്ക് അറിയാം, ഒന്നും തന്നെ ഇല്ലാത്ത സ്കിന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഞാൻ ജസ്റ്റ് ഫേസ് മാത്രം വാഷ് ചെയ്ത് വന്നതാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഇച്ചിരി ഒന്ന് ലിപ്സ്റ്റിക് ഇടാറുണ്ട്, അതില്ലാതെ പറ്റത്തില്ല. സോ അതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കൊടുത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. ഭയങ്കര ഒരു നമുക്ക് എന്തോ നമ്മളുടെ സ്കിന്നിന് എന്തോ ഒരു മാറ്റം സംഭവിച്ച പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഞാനപ്പോൾ നിർത്തുവാണ് കേട്ടോ, ഇത്രയും ചെയ്തു ഞാൻ നിർത്തുവാണ്. കാരണം ബാക്കി പ്രൊസീജിയറും കൂടി കാണിക്കണമല്ലോ. കാരണം എല്ലാവർക്കും പറയും സമയമില്ല, പെട്ടെന്ന് നിങ്ങൾ തീർത്തുകൂടി, അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. സോ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഇതുപോലെ ഫേഷ്യൽ ടിഷ്യൂസ് വെച്ച് വേണം നമ്മൾ സ്കിൻ എപ്പോഴും നമ്മൾ വൈപ്പ് ചെയ്യാനായിട്ട്. ഒരിക്കലും ടവൽ യൂസ് ചെയ്യരുത്. കാരണം ടവൽ എന്ന് വെച്ച് നമ്മൾ ബോഡിയൊക്കെ തുടച്ച് അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇടും, അപ്പോൾ അതിലുള്ള പൊടിയും എല്ലാം തന്നെ അതിനകത്ത് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് നമ്മൾ സ്കിന്നിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും നമുക്കൊരു പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ടവൽ യൂസ് ചെയ്യാതെ ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ടിഷ്യൂസ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നോക്കൂ, നല്ലൊരു ഫ്രഷ് ഫീല് തോന്നുന്നില്ലേ? ഇനി ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത് എൻ്റെ ടോണറാണ്. നമുക്കറിയാം റൈസിൻ്റെ ടോണർ ഞാൻ എപ്പോഴും ഓൾവേസ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് റൈസിൻ്റെ ടോണർ. ഇന്ന് ഞാൻ ആക്ച്വലി മൈക്കോ അതൊന്നും ഇല്ല കേട്ടോ, നോർമൽ വീഡിയോ എന്നുള്ള രീതിയിലെടുത്തത്. എന്തെങ്കിലും നിങ്ങൾക്ക് കേൾക്കാനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. ഓക്കെ, ഞാൻ മൈക്കൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഒരു നോർമലി എനിക്ക് തോന്നി പെട്ടെന്നൊരു സ്കിൻ കെയർ ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്തത് ടോണറാണ് കേട്ടോ. ആദ്യം ഐസ് ക്യൂബ് വെച്ച് മസാജ് കൊടുത്തു. Then അതിനുശേഷം ടോണർ എപ്പോഴും ഞാൻ പറയാറുണ്ട് ഈ രീതിയിൽ വൈപ്പ് ചെയ്യുന്ന പോലെയല്ല, ജസ്റ്റ് ഇത് ഈ ഒരു ടോണറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ടോണർ കം മോയ്സ്ചറൈസറും കൂടിയാണ്. സോ അപ്പോൾ നമുക്കൊരു മോയ്സ്ചറൈസർ എഫക്റ്റാണ് കിട്ടുന്നത്. എപ്പോഴും നമ്മൾ നെക്കെല്ലാം തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. നോർമലി ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, എനിക്കിവിടെ ചെറിയൊരു പാടുണ്ട് കേട്ടോ. ഞാൻ അന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പത്തെ വീഡിയോയിൽ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചെറിയൊരു പിമ്പിൾ വന്ന്, അപ്പോൾ അതിൻ്റെ ഒന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ വീണ്ടും അതൊരു ഇതായി മാറി. അപ്പോൾ ഞാൻ പിന്നീട് അങ്ങോട്ട് നമ്മൾ കൂടുതൽ എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊന്നും പോയിട്ടില്ല, നമ്മൾ തന്നെ അത് ക്ലിയർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നല്ല മാറ്റം വന്നു. സോ ഇപ്പോൾ നമുക്ക് ടോണർ ഇട്ടു. ടോണർ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ടോണർ ഇട്ട് ഒരു മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം ശരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഫാനിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രയറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കൂളായിട്ട് ഇട്ടിട്ട് ഫേസിലേക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർവ് ചെയ്യും. അപ്പോൾ അബ്സോർവ് ചെയ്യാനുള്ള ഒരു ടൈം നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ സ്കിന്നിന് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ഓരോന്ന് അപ്പം അപ്പം ചെയ്യുക എന്നുള്ള ഒരു പ്രൊസീജിയർ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി സമയം നമ്മൾ കൊടുക്കണം. അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ സിറം കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യുന്ന ആളെ അല്ല. ആദ്യം ക്ലെൻസ് ചെയ്യും, then toner use ചെയ്യും, മോയ്സ്ചറൈസർ ചെയ്യും. അപ്പോൾ എൻ്റെ റൊട്ടീൻ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കറക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസറാണ്.
എനിക്ക് മാക്സിമം നമ്മളുടെ വീഡിയോസ് എല്ലാം തന്നെ ഭയങ്കര ഒരു, അതായത് എല്ലാവരിൽ നിന്നും കുറച്ച് ഡിഫറെൻറ്റ്, അതായത് നമ്മളൊരു അത്രയും ജെനുവിൻ വീഡിയോ തരണം, നമ്മളെന്താണോ അത് അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സോ മാക്സിമം അതിന് വേണ്ടി ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വീഡിയോ കാണുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റിന് റിപ്ലൈ തരുന്നില്ല പറയണ്ട. ഞാൻ കാണുന്ന ടൈമിലെല്ലാം, നമ്മൾ ഫ്രീ ആവുന്ന ടൈമിലെല്ലാം മാക്സിമം ഞാൻ ചിലപ്പോൾ ഒരു 12 മണിക്ക് രാത്രി 1 മണിക്കൊക്കെയാണ് റിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ടൈമിൽ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയൊന്നും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നില്ല എന്നൊന്നും ചിന്തിക്കരുത്. Because നമുക്കൊരു പ്രൊഫഷനുണ്ട്, നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വരുന്നത്, കൊച്ചിയിലാണ് വരുന്നത്, മേക്കപ്പ് ആൻഡ് കോസ്മെറ്റോളജി അക്കാഡമിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ അടുത്ത് വന്ന് ഫുൾ മേക്കപ്പ് കോഴ്സൊക്കെ പഠിക്കണം, അതുപോലെ കോസ്മെറ്റോളജി പഠിച്ച് ഒരു സലൂണൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളവർക്ക് നമ്മളെ contact ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്ത് ഇട്ടാൽ മതി. ഒരുപാട് പേര് എന്നോട് ചോദിക്കണം മാമിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണെന്നൊക്കെ. സോ കൊച്ചിയിലാണ്, Kochi Marine Drive, Nibs by Shahana makeup and cosmetology academy. അപ്പോൾ നമ്മളെപ്പോഴും മസാജ് ചെയ്ത് വേണം ലിഫ്റ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ എന്താ പറയുക, മോയ്സ്ചറൈസറൊക്കെ കൊടുക്കുമ്പോൾ മാക്സിമം മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ എന്താ പറയുക, ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ വെറുതെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് പോവല്ല, ഇതാ ഇങ്ങനെ. ഞാൻ എപ്പോഴും മസാജിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഇതുവരെ കാണാത്തവരാണെങ്കിൽ അടുത്ത് തീർച്ചയായിട്ടും അത് കാണാതെ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഈ കൈ ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് അപ്പം തന്നെ നമുക്ക് ആ ഒരു, അല്ലെങ്കിൽ മസാജിന് വേണ്ടി ഇരിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും സമയമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതുപോലെ നമ്മൾ മോയ്സ്ചർ ചെയ്യുമ്പോൾ തന്നെ മസാജ് പോലെ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് തന്നെ കൊടുക്കുക. അപ്പോൾ മാക്സിമം ആ ഒരു മസാജിൻ്റെ ഒരു ഇത് വരും. പിന്നെ വലിച്ചു നീട്ടുന്നു വീഡിയോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും ആവട്ടെ, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ചെയ്ത് കാണിച്ചു തരാൻ എനിക്കറിയത്തില്ല കേട്ടോ. സോ സോറി, അതുകൊണ്ടാണ് ഇച്ചിരി വലിച്ചു നീട്ടുന്നത്. ഓക്കെ, അപ്പോൾ കാണാൻ ബുദ്ധിമുട്ടുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കാണാം. ഇനി അടുത്ത് ഞാൻ ചെയ്യാൻ പോണത് എൻ്റെ ഇത് ടോണപ്പ് ക്രീം. ഓക്കെ, ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇത് ഇന്നസ്ഫ്രീയുടെ ആണ്, കഴിഞ്ഞു കേട്ടോ, ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. സോ ഇത് വരുമോ നോക്കട്ടെ, വരുവാണെങ്കിൽ കുറച്ച് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഏകദേശം തീർന്നു, ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനിയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ റൊട്ടീനിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് നിങ്ങളുടെ അടുത്ത് മറച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. സോ കുറച്ച് കിട്ടിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്.
ഇന്ന് നമുക്ക് ഫ്രൈഡേ ലൈവ് ഉണ്ടാകും. എല്ലാ ഫ്രൈഡേ ലൈവ് ഉണ്ട്. അപ്പോൾ 8 മണിക്കൊക്കെ ആയിരിക്കും മാക്സിമം ലൈവ് ടൈം വരുന്നത്. അപ്പോൾ എല്ലാവരും ലൈവ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. ഇതൊരു ടോണപ്പ് ക്രീമാണ്. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇൻക്ലൂഡിങ് നെക്ക്. ഞാനത് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ ഒന്നും കൂടെ ഞാൻ കറക്റ്റ് ചെയ്യും കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് ഇങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ. ഞാൻ ഒരുങ്ങുന്ന മെത്തേഡാണ്, ഒരുങ്ങുന്ന മെത്തേഡ് വെച്ച് ഇനിയുണ്ട്. ഞാൻ ഐബ്രോ ചെയ്യും, I makeup ലൈറ്റായിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇന്ന് ഞാൻ എൻ്റെ സ്കിൻ കെയർ മാത്രം കാണിക്കുന്നത്. അപ്പം തന്നെ സ്കിൻ കണ്ടില്ലേ, ഈ ഒരു ടോണപ്പ് കൊടുത്തപ്പോൾ തന്നെ അന്നും നമ്മളെന്തോ ഒരു ഭയങ്കര ഒരു മേക്കപ്പ് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എപ്പോഴും പ്രൊഡക്റ്റ് വളരെ കുറച്ചെടുക്കുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതാണ് നമ്മളുടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം, എല്ലാവർക്കും അറിയാം, സൺസ്ക്രീൻ. ഞാൻ യൂസ് ചെയ്യുന്നത് ഇന്നസ്പ്രീയുടെ തന്നെയാണ്. പക്ഷേ നിങ്ങളെല്ലാവരും ഇത് തന്നെ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. നല്ല ഒരുപാട് സൺസ്ക്രീൻ ഇനിയും ഉണ്ട്. ഞാനത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സെറ്റാഫിലിൻ്റെ നല്ലതുണ്ട്, അതുപോലെ തന്നെ ന്യൂട്രിജൻ്റെ നല്ലതുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ യൂസ് ചെയ്യണം, ഒരു നിർബന്ധവുമില്ല. ഇവിടെ ഇത് പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നതുമല്ല. ഇത് എൻ്റെ കയ്യിലുള്ള നിങ്ങൾക്ക് തന്നെ അറിയാം. ഇതൊക്കെ വർഷങ്ങൾ കണ്ടോ, ഇത് കഴിഞ്ഞ് ഇതൊക്കെ ഒരു ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 4 മാസം, അതായത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യണം. ഈ ബോട്ടിൽ വാങ്ങിച്ചിട്ട് ഒരു 4 മാസമായി. സോ അപ്പോൾ അത് കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ എപ്പോഴും മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ടല്ലോ. അപ്പോൾ ഞാനത് കാണിച്ചതേ ഉള്ളൂ. Then next നമുക്ക് നോക്കാം ഒരു നമ്മളുടെ ഇന്നിസ്ഫ്രീയുടെ സൺസ്ക്രീനാണ്. അപ്പോൾ ഞാൻ വളരെ ലൈറ്റായിട്ട് സൺസ്ക്രീൻ ആണെങ്കിൽ ഞാൻ ഈ ഒരു രീതിയിൽ എല്ലാവരും പറയും ഇത്ര എടുത്തത് ഇങ്ങനെ തേക്കണം, അതൊന്നും ചെയ്യാറില്ല കേട്ടോ. മാക്സിമം ബ്ലെൻഡ് ചെയ്ത് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇത് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര സ്വെറ്റാവുന്ന പോലെയൊക്കെ തോന്നും. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ സെറ്റായിക്കോളും. നമ്മളൊരു ഫാനിൻ്റെ അടുത്തോ ഒക്കെ ഇരിക്കുക. എപ്പോഴും നിങ്ങളത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്താ പറയുക, വിയർത്ത് കുളിക്കുന്നു തോന്നുന്നത് കൊണ്ട് ചെയ്യാതിരിക്കും. അങ്ങനെയൊന്നും വേണ്ട. ഫാൻ അല്ലെങ്കിൽ AC ഇട്ടിട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ സെറ്റായിക്കോളും. അതുപോലെ നമ്മൾ നെറ്റിയുടെ ഈ ഒരു ഏരിയ ഒക്കെ നന്നായിട്ട് സൺസ്ക്രീൻ കൊടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. ഈ ബ്ലെൻഡിങ്ങിലാണ് ഉള്ളത്. കാരണം പലവരും പറയും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ അത് അവിടെ ഇവിടെയായിട്ടൊക്കെ കിടക്കുന്നു എന്ന്. ഇനി നിങ്ങൾക്കൊരു ചെറിയൊരു ലൈറ്റായിട്ടൊരു മേക്കപ്പ് ട്യൂട്ടോറിയലിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ട്. അതൊരു കുറച്ചും കൂടെ നന്നായിട്ടത് ഷൂട്ട് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്. സോ അപ്പോൾ അത് പിന്നീട് ഞാനത് കാണിച്ചു തരാം കേട്ടോ.
അതുപോലെ ഞാൻ പറഞ്ഞില്ല ചെറിയൊരു പാടുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാം, അതും കൂടി കാണിക്കുവാണേ. ഇപ്പം ഞാൻ സൺസ്ക്രീൻ എന്റെ മോർണിംഗ് റൊട്ടീൻ ഞാൻ ചെയ്തു. പ്ലസ് എനിക്കിതിന് വേണ്ടി ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യേണ്ടത് ഞാൻ എന്റെ കൺസീൽ പാലറ്റാണ്. അപ്പോൾ അത് ഇങ്ങനെ എടുത്തു. സോറി, ഈ ഷെയ്ഡല്ല, നമ്മുടെ കൺസീൽ ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് എന്താണോ കറക്ഷൻ അതേ കളറിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇത് സംഭവിച്ചിട്ടിപ്പോൾ ഒരു 1 or 2 weeks ആയിട്ടുള്ളൂ. ബട്ട് അത് നമ്മളതിനുള്ള ഇതൊക്കെ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുവാണ്. സോ അത് പെട്ടെന്ന് തന്നെ റെഡിയാവും. ബേണായ പോലെ ആയിപ്പോയി, അതാ പ്രശ്നം കണ്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഹൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്റെ ടിഷ്യൂ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക. കാരണം എനിക്ക് മിറർ നോക്കിയിട്ടല്ലല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ചെറിയ അതിന്റെ ഒരു ഇതുണ്ട്, ബട്ട് ഓക്കെ. എന്നിട്ട് അതിന് മേളിൽ ഞാൻ ആദ്യം ഈ ഒരു ഷെയ്ഡ്, ഈ ഷെയ്ഡാണ് കൊടുത്തത്. കൺസീൽ പാലറ്റ് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ കറക്റ്റായിട്ട് നമ്മളുടെ പ്രോബ്ലം എന്താണോ ആ ഒരു ഷെയ്ഡിൽ ആദ്യം കൊടുക്കുക. പിന്നെ അതിന്റെ മേളിൽ വളരെ ലൈറ്റ് ഷെയ്ഡ്. ഇപ്പോൾ നോക്കി കംപ്ലീറ്റ് ആയിട്ട് അത് ഹൈഡായി. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പലരും ഭയങ്കര ടെൻഷനാണ്, അങ്ങനത്തെ എന്തെങ്കിലും വരുമ്പോൾ അയ്യോ പുറത്തെങ്ങനെ പോകുമോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കിതുപോലെയൊക്കെ പെട്ടെന്ന് ഹൈഡ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ എന്റെ ഫേസിൽ നോക്കൂ, ഒരു പ്രോബ്ലം ഇല്ല. കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ എന്തായിരുന്നു, ഇവിടെ ചെറിയൊരു മാർക്ക് കാണുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ അതും കൂടി ഹൈഡ് ചെയ്ത് കാണിച്ചപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് കാണിക്കേണ്ട ആവശ്യമില്ല, എന്റെ സ്കിൻ കെയർ റൊട്ടീൻ മാത്രമാണ് കാണിക്കേണ്ടത്. ബട്ട് എനിക്ക് എപ്പോഴും ഒരു ശീലമുണ്ട്, എനിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം അയ്യോ അതും കൂടി പറയാമായിരുന്നല്ലോ എന്നുള്ള ഒരു ഇതാണ്. സോ അതുകൊണ്ടാണ് എപ്പോഴും എല്ലാ വീഡിയോസും അങ്ങനെ തന്നെയായിരിക്കും. ഇനി ഞാൻ ഹെയറൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത് എന്റെ ഐ മേക്കപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ആണ് പോകുന്നത്. സോ ഈ വീഡിയോ എന്താ പറയുക, കുറച്ച് നീണ്ട വീഡിയോ ആയിപ്പോയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിന് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Okay, thank you, bye bye.